എന്തൊക്കെയാണ് ബിഗ് ബോസിൽ നടക്കുന്നത്? ആര്യൻ എക്സ്പോസ്ഡ് ആയോ? വർത്താനം മാത്രമേ ഉള്ളോ? പ്രവൃത്തിയിലൊന്നും ഇല്ലേ? ടാസ്കുകൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ? ധൈര്യമില്ലേ? അതെ, ബിഗ് ബോസിൽ ഒരു ധൈര്യമായുള്ള ടാസ്ക് മൂന്ന് പേരെ പറഞ്ഞു വിടെയാണ്, അനീഷിനെയും ആര്യനെയും ജിസേലിനെയും. എന്നിട്ടോ ടാസ്ക് ഒന്നും നടന്നതുമില്ല, നടത്തിയതുമില്ല. 1000 പോയിന്റിന് വേണ്ടി ഞാനതിന്റെ തല മൊട്ടയടിക്കണം. അനീഷാണെങ്കിൽ ടാസ്ക് ലെറ്റർ വായിച്ചത് അപ്പ തൊട്ട് മിണ്ടാതായതാണ്, പിന്നെ മിണ്ടുന്നേ ഇല്ല. അനീഷ് ഒരു മണ്ടത്തരം കാണിച്ചോ ഇവിടെ? അനീഷിന് വേണമെങ്കിൽ തല മുണ്ടനം ചെയ്ത് ഇവിടെ ഹീറോ ആയിക്കൂടെ എന്നാ മുടിയൊക്കെ പെട്ടെന്ന് വളരുമല്ലോ. എന്നാൽ ഈ അനീഷിനെ കുറ്റം പറയുന്ന, അനീഷിന്റെ തലയിൽ കൊണ്ടിടുന്ന ആര്യൻ, അനീഷ് തല മൊട്ടയടിച്ചാൽ ആര്യൻ സീസൺ കഴിയുന്നത് വരെ മിണ്ടാതിരിക്കുവോ? ഇരിക്കുവോ? പിന്നെ അതൊന്ന് കാണാം. അപ്പൊ വീട്ടുകാര് എന്ത് പറഞ്ഞാലും ആര്യനെയും ജിസേലിനെയും എടുക്കുന്നു, അനീഷിനെ എടുക്കുന്നു. ആ തീരുമാനം വീട്ടുകാരിനി മാറ്റി മറിക്കുമോ? ആര്യന്റെ ഗെയിം ഇവിടെ എക്സ്പോസ്ഡ് ആയോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതിന് മുന്നേ തന്നെ ഒറ്റ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അനുമോളുടെ രാവിലത്തെ ആ ഒരു പ്രശ്നമുണ്ടല്ലോ, അതായത് കിച്ചണിന്റെ സ്ലാബിൽ കയറി ഇരുന്നിട്ട് നമ്മുടെ മാവ്, അതായത് ഉപ്പുമാവ് ഇളക്കിയത്, ഈ ഒരു സംഭവത്തോടനുബന്ധിച്ച് വേറൊരു ഫോട്ടോയും കൂടി സ്പ്രെഡ് ആവുന്നുണ്ട്. അത് ഇന്നലത്തെ ആവാനാണ് ചാൻസ്. കാര്യം ഇന്നത്തെ ഡ്രസ്സല്ല അത്, ഇന്നത്തെ ഡ്രസ്സ് ഇട്ടിട്ടല്ല. അതിനകത്ത് പുള്ളിക്കാരി ആ ഫോട്ടോയിൽ കാണുന്നത്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയൂടാ. ആ ഫോട്ടോയിൽ കാണുന്നത് അത് ഞാൻ എപ്പിസോഡിലും കണ്ടിട്ടില്ല, ഞാൻ ലൈവിലും കണ്ടിട്ടില്ല. പക്ഷെ ആ ഫോട്ടോ മാത്രം, ആ ഫോട്ടോ വെച്ചിട്ട് പോസ്റ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. അത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. അത് സത്യമാണെങ്കിൽ വളരെ തെറ്റാണ് ആ ചെയ്തേക്കുന്നത്, വളരെ മോശപ്പെട്ട കാര്യമാണ് അതിന് ചെയ്തേക്കുന്നത്. അതായത് സ്ലാബിന്റെ മോളിൽ കയറി ഇരിക്കുകയാണ്, രണ്ട് കാലും സ്ലാബിന്റെ മോളിൽ കയറി ഇരുന്നിട്ടുള്ള ഒരു ഫോട്ടോയാണ് ഞാൻ കണ്ടത്. അത് ഇന്നത്തെ അല്ല, ഇന്നത്തെ ഡ്രസ്സല്ല, ഒരു ബ്രൗൺ കളർ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത് അനു. അഭിയുണ്ട്, അഭി പച്ച ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. അത് ഇന്നലത്തെ ആണെന്നാണ് തോന്നുന്നത്. മോളിൽ, അതായത് സ്ലാബിന്റെ മോളിൽ കയറി ഇരുന്നിട്ട് കാലൊക്കെ മോളിലായിരിക്കുന്നത്, അത് വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കുന്നത്, ആ ഫോട്ടോയാണ് കണ്ടത്. അതിന് എഡിറ്റഡ് ആണോ ഇല്ലെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് അത് തീർച്ചയായിട്ടും ചൂണ്ടിക്കാണിക്കണം. കാര്യം ഞാൻ രാവിലെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ അനു മോളിൽ കയറി ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. അത് കൂടാതെ ഇങ്ങനെ ഒരു ഫോട്ടോ വരുന്നുണ്ട്, ഇത് സത്യമാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ അങ്ങ് ആർക്കെങ്കിലും കണ്ടോ എന്നൊന്ന് പറയണേ, സത്യമാണോ എന്ന് എനിക്കറിയില്ല. ഞാനിന്ന് ലൈവിലും കണ്ടിട്ടില്ല, ഇതിലും കണ്ടിട്ടില്ല. മോളിൽ കയറി ഇരിക്കുകയാണ് ചെയ്യണത്, അതായത് രണ്ട് കാലും ഇങ്ങനെ കുത്തി വെച്ച് ഇരിക്കുകയാണ് സ്ലാബിന്റെ മുകളിൽ. ഓക്കെ, ജസ്റ്റ് നിങ്ങളടുത്ത് പറഞ്ഞതേ ഉള്ളൂ, ഞാൻ കണ്ടു അങ്ങനത്തെ ഒരു ഫോട്ടോ. ഓക്കെ, അപ്പം കഴിഞ്ഞ ടാസ്കിൽ നമ്മൾ ഫാമിലി റൗണ്ടിന്റെ ഒക്കെ കാര്യം പറഞ്ഞില്ല, ഇത്രയും നേരത്തെ ഫാമിലി റൗണ്ടോ ഒന്നും ഇല്ലടാ, ഇല്ല. ബിഗ് ബോസ് നമ്മളെല്ലാം പറ്റിച്ചതാണെന്നേ. പിന്നല്ലാണ്ട് വരാൻ പോകുന്ന ഫാമിലി റൗണ്ട് വരാൻ പോണെന്നാണ് അതിനകത്ത് വായിച്ചത്, ആ കാർഡിൽ സത്യമായിട്ടും അതാ വായിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഫാമിലി റൗണ്ട് അടുത്ത ആഴ്ചയോ? അതാണ് ഞാൻ പറഞ്ഞു ഇത്രയും നേരത്തെ ഫാമിലി റൗണ്ടോ. ബിഗ് ബോസ് അവരെ എല്ലാവരും കൂടെ വിളിച്ചിരുത്തിയിട്ട് പറയാണ്, നിങ്ങൾക്ക് കഴിഞ്ഞ ടാസ്കിൽ നിങ്ങൾ ഒന്നും കളിച്ചില്ല, നിങ്ങൾ മണ്ടത്തരം കാണിച്ചത്. അപ്പൊ വീട്ടുകാരോ നമ്മൾ നന്മമരങ്ങളായി, പിന്നെ ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി എന്ന് പറയാം, അതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. മനുഷ്യത്വം എന്ന് ഈ സീസൺ മൊത്തം നമ്മൾ മനുഷ്യത്വം കാണിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും. മനുഷ്യത്വമൊക്കെ ഉണ്ട്, ഇത് ഗെയിമാണ് ഫസ്റ്റ്. മനുഷ്യത്വം ഇല്ലാതെ ഇവിടെ ആരും കളിക്കത്തൊന്നുമില്ല, ആരും ആരെയും കൊല്ലാനൊന്നും പോകുന്നൊന്നുമില്ല.
ഇത് ഗെയിമാണ്. ഇത് ഈ മനുഷ്യത്വം മനുഷ്യത്വം ഇത് എവിടെ നിന്ന് വന്നത്? ഇത് സീസൺ 3-ലെ സമുദ്രാവാക്യാണല്ലോ. അതിപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എന്തിനാണെന്ന് എനിക്കറിയില്ല. അതും 7-ന്റെ പണി സീസണിൽ. ഓക്കെ, അപ്പം ബിഗ് ബോസ് പറയാണ് ഫാമിലി ടാസ്ക് 10ഉം 11-ാമത്തെ ആഴ്ചയിലാണ് നടക്കുന്നത്. സോ അതിനുവേണ്ടി നിങ്ങൾ എന്തിനാണ് 750 പോയിന്റ് കളഞ്ഞതെന്ന്. എന്തു കഷ്ടമാണ് നോക്കിക്കേ. ഇവര് കാർഡിനകത്ത് ആദിലെ നൂറെ വായിച്ചത് ഫാമിലി ടാസ്ക് ആണ് ഇനി വരാൻ പോകുന്നത് എന്നാണ് വായിച്ചത്. ഇപ്പൊ ബിഗ് ബോസ് പറയുന്നത് 10-ാമത്തെ 11-ാമത്തെ ആഴ്ചയിലാണ് ഫാമിലി ടാസ്ക് വരാൻ പോണത്. അതിന് നിങ്ങൾ എന്തിനാണ് 750 പോയിന്റ് കളഞ്ഞത്? ഈ നിങ്ങൾ തിരഞ്ഞെടുത്ത 3 പേര്, അതായത് രേണു, റെന, പിന്നെ ഒരാളെയും കൂടെ എടുത്തല്ലോ ശരത്ത്, ഈ 3 പേരും അപ്പൊ ഉണ്ടാവോ ഇല്ലെന്ന് ആര് കണ്ട്? എന്താണ് ശശിയായില്ലേ? അപ്പൊ പിന്നെ ആ 750 പോയിന്റ് എടുത്തത് അത് വേണ്ടാന്ന് വെച്ചാ പോരായിരുന്നാ? എന്തായാലും അങ്ങനെ ഒരു പറ്റിപ്പോയി, പറ്റിക്കപ്പെട്ടു, ബിഗ് ബോസ് പറ്റിച്ചു എന്ന് വേണം പറയാൻ. ഇനി അടുത്ത സംഭവമാണ്, നിങ്ങൾ ധൈര്യവാനായ 3 പേരെ സെലക്ട് ചെയ്യണം. 1000 പോയിന്റ് ആണ് കിട്ടുന്നത്. ധൈര്യവാൻ. ഈ 3 ആൾക്കാരെ വെച്ചിട്ടാണ് ബിഗ് ബോസ് അവിടെ ടാസ്ക് ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ഇവര് ആദ്യം തന്നെ ഇവർക്ക് നറുക്കെടുക്കണം. ആര്യനെ എനിക്ക് സത്യം പറഞ്ഞാൽ ആര്യൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഭയങ്കര വർത്താനമാണ് കേട്ടോ. വർത്താനം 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 മാത്രമേ ഉള്ളൂ. പക്ഷെ കാര്യം വരുമ്പോഴത്തേക്കും ടാസ്ക് പുള്ളിക്കാരൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു ആകെ കൂടെ പറയുന്നത് ഹ്യൂമാനിറ്റി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അത് നമ്മൾ ഹ്യൂമാനിറ്റിയാണ്, ഒരു ഹ്യൂമാനിറ്റി ഒന്നും കാണിക്കുന്നുമില്ല. ഹ്യൂമാനിറ്റി, ഇയാൾ ഹ്യൂമാനിറ്റി ഇല്ല, നിങ്ങൾക്ക് ഹ്യൂമാനിറ്റി ഇല്ല, നമ്മൾ ഹ്യൂമാനിറ്റി ചെയ്യണം, നമ്മൾ ഇങ്ങനെ ചെയ്യണം. പക്ഷെ കാര്യത്തിൽ ടാസ്ക് ഓടിക്കളിക്കുന്ന ടാസ്കും ഓടിപ്പോണ ടാസ്ക് ഇതൊക്കെ പുള്ളിക്കാരൻ പെർഫെക്റ്റ് ആണ്. ഒരു പക്ക റോഡീസ് മെറ്റീരിയലാണ്, റോഡീസ് ആണ് മെറ്റീരിയലാണ്, ഹിന്ദി റിയാലിറ്റി ഷോ റോഡീസ് മെറ്റീരിയലാണ്. ട്രൈറ്ററിനും പറ്റും, ട്രൈറ്ററിന് സൂപ്പറാണ് ആര്യൻ കേട്ടാ, മറ്റേ റിയാലിറ്റി ഷോ. പക്ഷെ മലയാളം ബിഗ് ബോസിൽ എനിക്ക് പുള്ളിക്കാരൻ ആ ബിഗ് ബോസ് മെറ്റീരിയൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണില്ല. അതാണ് ഇങ്ങോട്ട് വരേണ്ടത്. ബിഗ് ബോസ് മെറ്റീരിയൽ പുള്ളിക്കാരൻ പറയുന്നത് ഹ്യൂമാനിറ്റി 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 ഹ്യൂമാനിറ്റി. നമ്മൾ ഹ്യൂമാനിറ്റി കാണിക്കണം, നമ്മൾ ഹ്യൂമാനിറ്റി കാണിക്കണം, നമ്മൾ ഹ്യൂമാനിറ്റി കാണിക്കണം. എന്നിട്ട് അതൊന്നും കാണുന്നുമില്ല. അപ്പം ഇവിടെ സംഭവം വന്നത് എന്ന് പറഞ്ഞാൽ 3 പേരെ തിരഞ്ഞെടുക്കാൻ പറയുന്നു. ഈ 3 പേരെ വെച്ചിട്ടാണ് ബിഗ് ബോസ് ടാസ്ക് ഡിസൈൻ ചെയ്തത്. അതായത് ഇവരാദ്യം നറുക്കെടുത്ത് തിരഞ്ഞെടുത്ത് നോക്കി, അത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് 3 പേരെ വെച്ച് പറയാൻ പറഞ്ഞു. അപ്പൊ ഏറ്റവും കൂടുതൽ 10 10 10 വോട്ട് കിട്ടി. ആരിന് 10 വോട്ട് കിട്ടി? ജിസേലിന് 10 വോട്ട് കിട്ടി, അതുപോലെ അനീഷിന് 10 വോട്ട് കിട്ടി. അതെ, ഈ 3 പേർക്കും 10 വോട്ട് വെച്ച് കിട്ടി. അതായത് എല്ലാവരും ഭൂരിപക്ഷം എടുത്തപ്പോഴേ. എന്നിട്ട് അപ്പം ബിഗ് ബോസിന് മനസ്സിലായി ഈ 3 പേരെ വെച്ചാണ് അവർ ടാസ്ക് ഡിസൈൻ ചെയ്തത്. അതുകൊണ്ടാണ് അവിടെ ഈ സീസൺ കഴിയുന്നത് വരെ മിണ്ടരുത് എന്ന് പറഞ്ഞ് വന്നത് അനീഷിനാണ്. പിന്നെ ഒരു ജ്യൂസ്, അത് കഴിഞ്ഞ് പിന്നെ വന്നത് തല ഷേവ് ചെയ്യുന്നത്. ഇത് ആരിന് വേണ്ടിയിട്ടുള്ള ടാസ്ക് ആയിരുന്നത്. അത് ചെയ്യോ ഇല്ലയോ എന്ന് അറിയണം എന്നുള്ള സംഭവമായിരുന്നു അത്, ടെസ്റ്റിംഗ് ആയിരുന്നു. മനസ്സിലായില്ലേ? അപ്പം ഇത് ഇനി ഈ ആര്യനും ജിസേലിനും നമ്മുടെ അനീഷിന് പകരം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ ടാസ്ക് അല്ലായിരിക്കും, ഇതായിരിക്കില്ലായിരുന്നു. അവർക്ക് പറ്റിയ, അവർക്ക് ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും ആയിരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഒരു ടാസ്ക് ഡിസൈൻ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആളനുസരിച്ച് അവർ മാറ്റും, അവർക്ക് ബുദ്ധിമുട്ടുള്ള അനുസരിച്ച്. ഓക്കെ, അങ്ങനെ ഭയങ്കര ധൈര്യവാന്മാരായ 3 പേരിങ്ങനെ പോവേണം, നമ്മൾ പോയിട്ട് വരാം, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ 100% ചെയ്തിരിക്കും, 100% ചെയ്തിരിക്കും. അനീഷ് ചെയ്തത് എനിക്കിവിടെ ഒരു ആദ്യം ചെയ്തപ്പോൾ അനീഷ് ചെയ്തത് പക്ക കറക്റ്റായിട്ട് തോന്നി ചില പോയിന്റിൽ. പക്ഷേ അനീഷിന് ഇവിടെ ഗെയിം ചേഞ്ച് ചെയ്യാമായിരുന്നു. അനീഷിന് ഇവിടെ സുഖമായിട്ട് ഗെയിം ചേഞ്ച് ചെയ്യായിരുന്നു. അപ്പൊ അനീഷ് ഇവിടെ പറയുന്നത് ഞാൻ മിണ്ടിക്കഴിഞ്ഞാൽ അവിടെ ഞാൻ മിണ്ടിക്കഴിഞ്ഞാൽ ആര്യൻ ഓൾറെഡി മിണ്ടിയല്ലോ എന്ന് ഞാൻ പറയട്ടെ, കാര്യം പറയാം നിങ്ങളടുത്ത്. അതായത് 3 പേര് അകത്തോട്ട് കയറുന്നു, 3 കാർഡുണ്ട്. ഈ കാർഡ് ആർക്ക്, ഈ മൂന്നും 3 പേര് ചെയ്താൽ മതി, മനസ്സിലായില്ലേ? 1 2 3, ഈ 3 കാർഡിലും എഴുതിയിരിക്കുന്ന ഡിമാൻഡ് പണികൾ 3 പേരും ചെയ്താൽ മതി, മനസ്സിലായി? ആരെങ്കിലുമൊക്കെ ചെയ്താൽ മതി. അത് ആദ്യം പോയിട്ട് അനീഷ് അവിടെ നിൽക്കുകയാണ്, ഫസ്റ്റ് കാർഡിൻ്റെ അവിടെ. അവിടെ അനീഷ് വായിക്കുകയാണ്, ഇതെന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ പണി, ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞിട്ട് ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞിട്ട് അനീഷ് വായിക്കും. ഇപ്പോൾ മുതൽ സീസൺ അവസാനിക്കുന്നത് വരെ നിങ്ങൾക്ക് സംസാരിക്കാൻ പാടില്ല. അപ്പ വായടച്ചതാണ് അനീഷ്. പിന്നെ വാ തുറക്കുന്നത് ലിവിങ് റൂമിൽ വന്ന് അരമണിക്കൂറിന് ശേഷം. അതെ, അപ്പോഴടച്ച വായാണ് തന്നെ. ആ വാ അടപ്പാണ് ഈ പ്രശ്നം. ഈ വാ തുറന്നിരുന്നെങ്കിൽ ഇച്ചിരി ഒരു പ്രശ്നം മാറിയേനെ. അനീഷ് പിന്നെ മിണ്ടുന്നേയില്ല. അനീഷ് ആ ഒന്നാമത്തെ കാർഡ് വായിച്ചിട്ട് ആ ഒരു നിപ്പാണ്. അനീഷ മിണ്ട്. ആര്യനും ജിസേലിനും വായിക്കാൻ അറിഞ്ഞൂടാ മലയാളം. ആര്യൻ എങ്ങനെയോ തത്തിപ്പിടിച്ച് വായിച്ച് എനിക്ക് വായിച്ചതാ. അപ്പ ബിഗ് ബോസ് അനീഷ്, അനീഷ് നിങ്ങൾക്ക് സംസാരിക്കാം, അനീഷ് നിങ്ങൾക്ക് സംസാരിക്കാം, അനീഷ് നിങ്ങൾ മിണ്ടൂ, നിങ്ങൾ വാ തുറക്കൂ. അപ്പൊ ബിഗ് ബോസ് ആരെങ്കിലും അവിടെ നിന്ന് വിളിച്ചോണ്ട് വരുമോ എന്ന് പറഞ്ഞാൽ അപ്പാനി വരുന്നു. അപ്പാനി വന്നിട്ട് ആര്യനെ ഹെൽപ്പ് ചെയ്യാണ്. അതായത് ആര്യൻ ഈ ജ്യൂസ് കുടിച്ച് തീർക്കണം രണ്ടാമത്തെ കാർഡിൽ. മൂന്നാമത്തെ കാർഡിൽ തല മൊട്ടയടിക്കണം ജിസേലിന്റെ കാർഡിൽ. പക്ഷെ ഇത് അവരവരുടെ കാർഡല്ല, ഈ കാർഡ് സ്വാപ്പ് ആക്കാം. വേണമെങ്കിൽ അനീഷിന് മൊട്ടയടിക്കാം, വേണമെങ്കിൽ അനീഷിന് ജ്യൂസ് കുടിക്കാം, വേണമെങ്കിൽ ജിസേലിന് മൊട്ടയടിക്കാം, വേണമെങ്കിൽ ജിസേലിന് മിണ്ടാതിരിക്കാം, എന്ത് വേണോ ചെയ്യാം. ഇവർ 3 പേരും ഡിസൈഡ് ചെയ്യണം. പക്ഷെ അനീഷ് ഉണ്ടോ വാ തുറക്കുന്നു. അനീഷ് അപ്പ വാ അടച്ചതാണ്, ഫെവിക്കോൾ ഇട്ട പോലെ അടച്ചു വെച്ചേക്കുന്നു. അനീഷ് പറഞ്ഞു എനിക്ക് ഒന്നാമത്തത് മതി, എനിക്ക് ഒന്നാമത്തത് മതി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലാണ്ട് അനങ്ങളില്ല. ഇത് ഈ കാർഡും കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഒന്നാമത്തെ മതി. അപ്പൊ ആര്യൻ നീ മുട്ടയടിക്കണ്ട. ആര്യന് പറഞ്ഞാൽ ഭയങ്കര ടോക്കാണ്, സംസാരം മാത്രമുള്ളൂ, ഓവർ സംസാരവും കാര്യമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ പുള്ളിക്കാരെ കുറെ എക്സ്പോസ് ആവുന്നുണ്ട്, മനസ്സിലായില്ലേ? പറ്റത്തില്ല. നീ ജിസേൽ നീ മുട്ടയടിക്കണ്ട, നീ മുട്ടയടിക്കണ്ട. ഇവരൊക്കെ ഹിന്ദി ബിഗ് ബോസിലെ ആൾക്കാരല്ലേ, വലിയ വലിയ ആൾക്കാർ. എന്നിട്ട് എന്ത് പറ്റി? മുട്ടയടിക്കണ്ട. അവരൊക്കെ എപ്പോൾ മുട്ടയടിക്കണ്ട. പക്ഷെ ആര്യനത് സുഖമായിട്ട് ചെയ്യാം. ആര്യനും അനീഷിനും എന്തായാലും ചെയ്യാൻ പറ്റുമായിരുന്നു. ഇവർ ചെയ്തിരുന്നെങ്കിൽ അവർ ഹീറോ ആയേനെ കേട്ടോ, സത്യം ഞാൻ പറയാം. അനീഷ് ഇത് എടാ മിണ്ടണില്ലടാ, അനീഷ് വാ തുറക്കണില്ല. ഞാൻ പറയുന്നത് പുള്ളിക്കാരൻ ഇപ്പൊ പറയുന്നത്, അനീഷ് പറയുന്നത് ഞാനപ്പം മിണ്ടിയിരുന്നെങ്കിൽ ആര്യൻ ഓൾറെഡി മിണ്ടിയല്ലോ, ഇപ്പോൾ മുതലെന്നല്ലേ പറയണത്. അപ്പൊ ആര്യൻ ഓൾറെഡി മിണ്ടിയല്ലോ, മിണ്ടി കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെ അത് ഫൗളാവും, അപ്പം ആര്യൻ അത് ചെയ്യാൻ പറ്റില്ല, ടാസ്ക് ഫെയിൽ ആവും എന്നാണ്. ഇപ്പം അനീഷ് തല മൊട്ടയടിക്കാൻ വേണ്ടി എടുക്കുകയും ആര്യന് മിണ്ടാതിരിക്കണത്, ആര്യനിപ്പോൾ എടുക്കും മിണ്ടാതിരിക്കുന്നത് കൊടുത്തിരുന്നെങ്കിൽ അത് സ്വാപ്പ് വരുമല്ലോ. സ്വാപ്പ് വരുമ്പോഴത്തേക്കും ആര്യൻ സംസാരിച്ചോ, ആര്യൻ ഒരു വാക്ക് ഒരു മിനിറ്റ് തന്നെ 10,000 വർത്താനം പറയാണ്, അപ്പോൾ അത് ഫെയിലായല്ലോ എന്ന്. പക്ഷെ അങ്ങനെയല്ല, ബിഗ് ബോസ് ചർച്ച ചെയ്യാൻ കൊടുത്ത സമയമായിരുന്നു അത്. പിന്നെ ബിഗ് ബോസിന്റെ ട്രാപ്പാണോ ഇല്ലയോ എന്ന് അറിയില്ല, കാര്യം ഇപ്പോൾ മുതൽ എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇപ്പോൾ മുതൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. സോ പറയാൻ പറ്റില്ല. പക്ഷെ അനീഷ് മിണ്ടുന്നില്ല. അപ്പം ജിസേൽ ആരും അനീഷ ഒന്ന് മിണ്ട്, അനീഷ ഒന്ന് മിണ്ട്. അപ്പൊ ജിസേലിന് അനീഷ് മുട്ടയടിക്കണം. അനീഷ് വേണമെങ്കിൽ മിണ്ടാതെ ഇരുന്നോട്ടെ, ജ്യൂസ് ഞാനും ആര്യനും കൂടെ ഷെയർ ചെയ്ത് കുടിച്ചോളാം.
മനസ്സിലായോ നിങ്ങൾക്ക്? ജിസേലിന് അതാണ് ആഗ്രഹം. അതായത് ഞാനും ആര്യനും ജ്യൂസ് ഷെയർ ചെയ്ത് കഴിക്കാം, അനീഷ് വേണമെങ്കിൽ മുട്ടയടിക്കുകയോ മിണ്ടാതിരിക്കുകയോ എന്ത് വേണോ ചെയ്തോട്ടെ, അത് ഹ്യൂമാനിറ്റി ബേസിൽ നമുക്ക് പോകാം. നമ്മൾ ഹ്യൂമാനിറ്റിക്കാരല്ലേ, ആ ഹ്യൂമാനിറ്റി വേണം. ഹ്യൂമാനിറ്റി ഇല്ലാണ്ട് നമ്മൾ വേറെ പണിയില്ല. നമ്മൾ ബേസിക് ഹ്യൂമാനിറ്റിയാണ് നമ്മുടെ ആവശ്യം. നമ്മൾ ഹ്യൂമാനിറ്റി വിട്ടൊരു കളിയില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഹ്യൂമാനിറ്റിയാണ്, മനസ്സിലായില്ലേ? Humanity, humanity, humanity. അപ്പം ഉടനെ തന്നെ തലമുണ്ടനം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ബിഗ് ബോസ് അനീഷ് നിങ്ങൾക്ക് ചർച്ച ചെയ്യാം, നിങ്ങൾക്ക് ചർച്ച ചെയ്യാം. അനീഷ് ആ കാർഡ് പൊക്കി പിടിക്കുകയാണ്, ഞാൻ മിണ്ടാതിരുന്നോളാം, ഞാൻ മിണ്ടാതിരുന്നോളാം, ആ കാർഡ് പൊക്കി പിടിക്കുകയാണ്. അനീഷ് മിണ്ടാതിരിക്കാം. അപ്പൊ ആര്യൻ അയ്യോ എനിക്ക് പറ്റത്തില്ല, അവനെ നോക്കണ്ട, അവനെ നന്നാക്കാൻ പറ്റത്തില്ല, ഏത് മനുഷ്യനാണോ ഇവരൊക്കെ വോട്ട് ചെയ്യുന്നത്, മണ്ടൻ. അവര്. അപ്പൊ ആര്യൻ പറ, 1000 പോയിന്റ്സിന് വേണ്ടി മുട്ടയടിക്കാൻ ഞാൻ റെഡിയല്ല ബിഗ് ബോസ്, 1000 പോയിന്റ്സിന് വേണ്ടി ഞാൻ മുട്ടയടിക്കത്തില്ല. ആ പണിപ്പുരയിൽ ഫുഡും ഡ്രസ്സും മാത്രമല്ലേ ഉള്ളൂ, സോ എനിക്ക് പറ്റത്തില്ല ബിഗ് ബോസ്, സോ എനിക്ക് പറ്റത്തില്ല. 1000 പോയിന്റ്സിന് ആരെങ്കിലും മുട്ടയടിക്കുവോ? 1000 പോയിന്റ്സിനല്ല, കുഞ്ഞു കാര്യങ്ങൾക്ക് വരെ ഹിന്ദിയിൽ ബിഗ് ബോസുകളിലും മറ്റ് ബിഗ് ബോസുകളിലും മുട്ടയടിച്ചിട്ടുണ്ട്, പകുതി മീശ ട്രിം ചെയ്തിട്ടുണ്ട്. നമുക്ക് മലയാളികൾക്ക് ഇത് ആദ്യത്തെ കാര്യമായിരിക്കും, അയ്യോ മുട്ടയടിക്കാനോ. ജിസേലിന് ബുദ്ധിമുട്ടാണ്, ശരിയാണ്, ജിസേലിന് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് മൊത്തം ഷേവ് ചെയ്ത പെമ്പിള്ളേരുണ്ട്, ഇത് മൊത്തം ഷേവ് ചെയ്ത് കളഞ്ഞ പെൺകുട്ടികളുണ്ട്, മുടി മുറിച്ച പെൺകുട്ടികളുണ്ട്, മുടി മുറിച്ച പെൺകുട്ടികളുണ്ട്, പിരികം മൊത്തം ഷേവ് ചെയ്ത പെൺപിള്ളേരുണ്ട്. പിന്നെ മുടി മൊട്ടയടിച്ച പെൺകുട്ടിയുണ്ടോന്ന് എനിക്കറിയില്ല. മുടി മുറിച്ചു ഇവിടം വരെ കട്ട് ചെയ്ത് കളഞ്ഞു, ഇവിടം വരെ കട്ട് ചെയ്ത് കളഞ്ഞ പെൺപിള്ളേരുണ്ട്. പിന്നെ മുടി പകുതി മുറിച്ച ആമ്പിള്ളേരുണ്ട്, പകുതി ഇത്രയും വെച്ച് മുറിച്ച് എന്തായിരിക്കും നോക്കിയേ, മുടി ഇത്രയും മുടി ഇത്രയും മുടിയില്ല, അങ്ങനത്തെ പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. മീശ പകുതി മുറിച്ച ആൺകുട്ടികളുണ്ട്. സോ ഇതൊന്നും വലിയ ഇതായിട്ട് തോന്നില്ല, ഇത് ബിഗ് ബോസ് ആണ്. ഇതിനകത്ത് ഇത് എനിക്ക് ഭയങ്കരമായിട്ട് യോ ലോകത്തിതാദ്യമായിട്ട് ഇങ്ങനെ അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മളിത് ബിഗ് ബോസ് ഷോ കാണുന്ന ആൾക്കാർക്കറിയാം ഇത് വലിയ കാര്യമല്ലെന്നുള്ളത്. പക്ഷെ അതിന് ഇത്രമാത്രം കിടന്ന് ഇതാവേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാം കൊണ്ട് അനീഷിന്റെ തലയിൽ വെച്ച് കൊടുക്കണം. അനീഷാണ് ഇവിടെ തെറ്റുകാരൻ. സത്യം പറഞ്ഞാൽ അനീഷിന് ഇത് സ്വാപ്പ് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ മുട്ടയടിച്ചോളാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അനീഷ് അവിടെ ഹീറോ ആയേനെ, സത്യമായിട്ട് ഹീറോ ആയേനെ. പക്ഷെ ആര്യൻ മിണ്ടാതിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. സീസൺ എൻഡ് ചെയ്ത് തരാം. എന്നിട്ട് പുള്ളിക്കാരൻ ആര്യൻ പറയുന്നുണ്ട്, എനിക്ക് ഈ ഓപ്ഷനും പറ്റത്തില്ല, സീസൺ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. സംസാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, സംസാരിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. സീസൺ മൊത്തം എനിക്ക് സംസാരിക്കണം. സോ അത് ബാഡ് ഓപ്ഷൻ. ഞാൻ ജ്യൂസ് കുടിക്കാം, ജിസേൽ നീ മുടി മുറിക്കണ്ട, നീ മുറിക്കണ്ട, അവൻ മുറിക്കട്ടെ, അവൻ ഹ്യൂമാനിറ്റി ഇല്ല, അവൻ മുറിക്കട്ടെ, അവന് ഹ്യൂമാനിറ്റി ഇല്ല. നമുക്ക് ഹ്യൂമാനിറ്റി ഉണ്ട്, നമുക്ക് ഹ്യൂമാനിറ്റി ഉണ്ട്, നമ്മൾ മുറിക്കാൻ. ജിസേൽ നീ മുറിക്കരുത്, നീ ഒരു പെണ്ണാണ്, നമുക്ക് ഹ്യൂമാനിറ്റി ഉണ്ട്, അവന് ഹ്യൂമാനിറ്റി ഇല്ല, അവന് ഹ്യൂമാനിറ്റി ഇല്ല. ആർക്ക് ഹ്യൂമാനിറ്റി ഇല്ല? അപ്പം don't waste talking to him, don't waste talking to him, because 1000 പോയിന്റിന് നമുക്ക് മുട്ടയടിക്കാൻ പറ്റില്ല. 1000 പോയിന്റ് ഇവിടെ പ്രശ്നം വരുന്നത് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മുട്ടയടിക്കാൻ റെഡിയാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. മനസ്സിലായോ? ഇവരെ വിട്ട ആൾക്കാരുണ്ടല്ലോ, ആര്യൻ ജിസേൽ അനീഷ്, ആര്യൻ ജിസേൽ അനീഷ്, ഇത് പറഞ്ഞില്ലേ, അവര് മുട്ടയടിക്കാൻ റെഡിയാണ്. മനസ്സിലായില്ലേ? അപ്പം വീട്ടുകാർ അപ്പം അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് ഞാൻ റെഡിയല്ല, ഞാൻ റെഡിയല്ല, അനീഷ് വേണമെങ്കിൽ മുട്ടയടിച്ചോട്ടെ, അനീഷ് വേണമെങ്കിൽ മിണ്ടാതിരുന്നോട്ടെ, ഞാനും ജിസേൽ ജ്യൂസ് കുടിക്കാം, എന്താ കുഴപ്പം, എന്താ കുഴപ്പം?
ഹ്യൂമാനിറ്റി ബേസിസിൽ പറ്റത്തില്ല, ഹ്യൂമാനിറ്റിയാണ് അത്. ഹ്യൂമാനിറ്റി ബേസിസിൽ പറ്റാ 1000 പോയിന്റ്സിന് നമുക്ക് ഫുഡും ഇതും. ഇതിപ്പോൾ നിങ്ങൾ മലയാളി ഓഡിയൻസിന് നിങ്ങൾക്ക് ഭയങ്കര ഇതായിട്ട് തോന്നും, ഓ 1000 പോയിന്റ്സിന് വേണ്ടി കുറേ ഒരു ഫുഡ് കിട്ടും കുറച്ച്, അതിന് വേണ്ടി മുട്ട അടിക്കണം, അവിടെ മുടി പെട്ടെന്ന് വളർന്നോളും കേട്ടോ. പക്ഷേ ഈ ഒരു നിങ്ങൾ ചെയ്യുന്ന ഹീറോയിസം ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്, ഭയങ്കര എഫക്റ്റ് ആയിരിക്കും. നമ്മൾ വിചാരിക്കാത്തതാണത്. നിങ്ങൾക്ക് അറിയില്ല, ആദ്യമായിട്ടാണ് മലയാളം ബിഗ് ബോസ് ഇങ്ങനത്തെ ഒരു ടാസ്ക് വരുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ പെൺകുട്ടികൾ ചെയ്യണ്ട, ഓക്കെ ഓക്കെ, പെൺകുട്ടികൾക്ക് ഇപ്പം ജെൻഡർ കാർഡെന്ന് പറയും, അല്ല പെൺകുട്ടികൾ ചെയ്യണ്ട, ഓക്കെ ഇത്. പക്ഷേ അത് ചെയ്തിരുന്നെങ്കിൽ അനീഷോ ആര്യനോ അത് ചെയ്തിരുന്നുവെങ്കിൽ സൂപ്പറായനെ, അവർക്ക് ഭയങ്കര ബെനിഫിഷ്യൽ ആവുമായിരുന്നു. കാര്യം മുടി എന്തായാലും ഒരു മാസത്തിനകം വളരും, അത് വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, പക്ഷേ നല്ല സൂപ്പറായനെ, അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ബൂസ്റ്റപ്പ് ആയേനെ അവർ ചെയ്തിരുന്നുവെങ്കിൽ. അപ്പോൾ ഉടനെ ബിഗ് ബോസ് ഇനി കൂട്ടത്തല്ലാവാം, വീട്ടുകാർ അകത്ത് കയറിക്കോളൂ ആക്ടിവിറ്റി ഏരിയയിലേക്ക്, എല്ലാവരും കൂടെ നീ എന്ത് പണിയാ കാണിക്കുന്നത് ആര്യനെ, ഞാൻ മുട്ടയടിക്കാം. അപ്പൊ അനു ഞാൻ മുട്ടയടിക്കും, അനുമോള്. അപ്പം ജിസേൽ ഓ പിന്നെ നീ മുട്ടയടിക്കും. അപ്പൊ ആര്യൻ ഇവിടെ റിലീജിയസ് കാര്യമാണ് പറയുന്നത്. അപ്പം അവിടെ വലിയ എൻ്റെ ഒരു അച്ഛൻ, ഞാനൊരു ഹിന്ദുവാണ്, ഹിന്ദുക്കൾ മുട്ടയടിക്കുന്നത് അച്ഛൻ മരിക്കുമ്പോഴാണ്. അപ്പം നമ്മൾ സിനിമയിലൊക്കെ മുട്ടയടിക്കുന്നത്, പിന്നെ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് മുടിയിലൊക്കെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ മുട്ടയടിക്കും. പിന്നെ കോവിഡ് സമയത്ത് എല്ലാവരും മുട്ടയടിച്ചു, പാർലറിൽ പോകാൻ പറ്റത്തില്ല, എല്ലാവരും മുട്ടയടിച്ചു. സോ ഇവിടെ ആ ഒരു സംഭവം ആരും എടുത്തിടുന്നുണ്ട്, റിലീജിയസ് ആസ്പെക്ട് എടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പം എന്തിനാ, അപ്പം ഉടനെ തന്നെ നീ എന്തിനാ, അപ്പം അഭിക്കാൻ ഇവിടെ ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത്, എന്തിനാണ് നീ ഇത്ര വലിയ വർത്താനം പറയുന്നത്, നിനക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ചെയ്യണ്ട കേട്ടല്ലോ, ഇനി മേലാല് നിങ്ങളെ രണ്ടെണ്ണത്തിന് ടാസ്ക് എന്ന് പറഞ്ഞ് വിടത്തില്ല, ആര്യനെയും അഭിനെയും പറയാണ്. അതെന്താ നീ എന്താ അങ്ങനെ, എടാ ഞാൻ റെഡിയാടാ, ഞാൻ മുട്ടയടിക്കാൻ റെഡിയാടാ അഭി, എടാ ഞാൻ മുട്ടയടിക്കാൻ റെഡിയാണ്, അറിയാമോ ഇവിടുത്തെ പെമ്പിള്ളേര് മുട്ടയടിക്കാൻ റെഡിയാണ്, നിനക്ക് അല്പമെങ്കിലും ഒന്ന് ഇതാക്കിക്കൂടെ? അപ്പൊ ആര്യം എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, പിന്നെ എനിക്ക് ജ്യൂസ് കുടിക്കാൻ വേണമെങ്കിൽ ഞാൻ റെഡിയാണ്, ജ്യൂസ് ഞാൻ കുടിക്കും. ഇവിടെ നാണമില്ലല്ലോ, ഇവിടെ ഇങ്ങനെ വർത്താനം പറയാം, നാണമില്ലല്ലോ. എന്താണ് 850 പോയിന്റിന് ഫാമിലിക്ക് നിങ്ങൾ വലിയ കാര്യം കൊടുത്തു, ഫാമിലിയെ നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കാം, നിങ്ങൾ ത്യജിച്ചു, ഫാമിലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അതിതാക്കി 750 പോയിന്റ് കളഞ്ഞു. 1000 പോയിന്റിന് വേണ്ടി ഞാനെതിനാണ് മുട്ടയടിക്കുന്നത്, ഞാനെതിനാ മുട്ടയടിക്കുന്നത്? സംഭവം വേറൊന്നുമല്ല, അവിടെ മുട്ടയടിക്കാൻ ആൾക്കാർ റെഡിയായിരുന്നു, ആമ്പിള്ളേർ റെഡിയായിരുന്നു. അതാണ് പ്രശ്നം. ഇവർ ഇത്രയും വീരവാദം മുഴക്കി അകത്ത് പോവുകയും ചെയ്തു, മനസ്സിലായോ? ഇവരും മുട്ടയടിക്കാൻ അവിടെ ആൾക്കാർ റെഡിയായിരുന്നു. ഇത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ടാസ്ക് ആയിരുന്നു, ചെയ്യാൻ പറ്റാത്ത ടാസ്ക് അല്ല, ഇത് ചെയ്യാൻ പറ്റുന്ന ടാസ്ക് ആയിരുന്നു. ഏറ്റവും പ്രശ്നം ബുദ്ധിമുട്ട് അനീഷിന്റെ ടാസ്ക് ആയിരുന്നു. സീസൺ മൊത്തം മിണ്ടാതിരിക്കുന്നത് എന്ത് പ്രയാസമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്. സീസൺ മൊത്തം മിണ്ടാതിരിക്കണം. അനീഷ് ഒരു സെന്റൻസ് തന്നെ 10,000 തവണ പറയണ ആളാ, അയാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ ടാസ്ക്. പുള്ളിക്കാരൻ ചെയ്യാമെന്നും പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അനീഷ് നന്നായിട്ട് അറിയാം ആരും മുട്ടയടിക്കില്ല എന്നുള്ളത്, നന്നായിട്ടറിയാം. അല്ലെങ്കിൽ എന്തുകൊണ്ട് അനീഷ് സ്വാപ്പ് ചെയ്തില്ല? അനീഷ് റെഡിയാവാത്ത എന്താണ്?
അനീഷിന് വേണമെങ്കിൽ മുട്ട അടിക്കായിരുന്നല്ലോ. അനീഷിന് സുഖമായിട്ട് മുട്ട അടിക്കായിരുന്നു. അനീഷ് ഹീറോയും ആവുമായിരുന്നു. പക്ഷെ അനീഷ് നന്നായിട്ട് അറിയാം ആര്യൻ മിണ്ടാതെ ഇരിക്കില്ല. ആ ഓപ്ഷൻ എനിക്ക് തോന്നുന്നില്ല ആര്യൻ എടുക്കുന്നത്. കാര്യം ആര്യനും ഒരു മിനിറ്റിന് 10,000 കാര്യങ്ങൾ പറയുന്ന ആളാ, ഇഷ്ടം പോലെ വർത്താനം പറയുന്ന ആളാ. പുള്ളിക്കാരൻ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ആ ഓപ്ഷൻ എടുക്കും എന്നുള്ളത്. അപ്പൊ ജിസേലിന് എന്താ, ജിസേല് പറയും നിങ്ങൾ എടുക്കത്തില്ല, നിങ്ങൾ എടുക്കത്തില്ല, നിങ്ങൾ പെൺകുട്ടികളെ എടുക്കത്തില്ല, മുടി വെട്ടത്തില്ല. അപ്പൊ അനു ആര് പറഞ്ഞു ഞാൻ വെട്ടും മുടി? പിന്നെ ഓ പിന്നെ നിങ്ങൾ ആരും വെട്ടത്തില്ല, ആരും വെട്ടത്തില്ല. എടാ നിങ്ങൾ രണ്ടുപേരും മിണ്ടരുത്. അപ്പൊ ആര്യൻ നിങ്ങളെ ഇനി ഒരിക്കലും ഒരു ടാസ്കിലും നമ്മൾ എടുക്കൂല. ഒനിയിൽ വന്ന് പറയണം ഒരിക്കലും ടാസ്കിൽ എടുക്കൂല, നമ്മൾ മണ്ടത്തരമാണ് ചെയ്തത്. അപ്പൊ ആര്യൻ എന്നെ പറയരുത്, ഇയാളെ പറയ, ഇയാളെ, ദാ ഈ അനീഷിനെ, എന്നെയല്ല പറയേണ്ടത്, ഇയാളെ, ഇയാളെ. ഇതെന്താ ഡാൻസ് ആണോ? ആ ഇയാളെ പറയൂ, ഇയാളെ പറയൂ. ഈ അനീഷിനെയാണ് എടുക്കാൻ പാടില്ലാത്തത്, അനീഷിനെ എടുക്കാൻ പാടില്ല, മനസ്സിലായോ? എന്നെയല്ല, അനീഷാണ്. അനീഷ് അപ്പോഴും എന്റെ ദൈവമേ, എന്റെ അനീഷെ ഒന്ന് വാ, ഇത് ഡിസ്കഷൻ ടൈമാണ്, പക്ഷെ പറയാൻ പറ്റില്ല കേട്ടാ. അനീഷ് ഒന്ന് മിണ്ടി, അനീഷ് മുട്ടയടിച്ചെങ്കിലും സൂപ്പർ ആയേനെ, സൂപ്പർ. അനീഷ് അത് ബെനിഫിറ്റ് ആയേനെ, കാര്യം മുടി ഒരു മാസത്തിനകം വരും, ബെനിഫിറ്റ് ആയേനെ. എനിക്ക് പറ്റില്ല. ഹിന്ദു റിലീജിയസ് പ്രകാരം നമ്മൾ അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമ്പോഴാണ് നമ്മൾ മുടി. അപ്പൊ ശരത്ത്, എടാ നീ ഒരു ആക്ടർ അല്ലേടാ, എടാ നീ ഒരു ആക്ടർ, എടാ ഞാൻ മുടി വെട്ടാൻ റെഡിയാണ്, ബിഗ് ബോസ് മുടി വെട്ടാൻ ഞാൻ റെഡിയാണ്, എടാ എടാ മുടി വെട്ടടാ, നീ ഹീറോ ആവൂടാ ശരത്ത്, എടാ എടാ മുടി വെട്ട്, നീ മുടി വെട്ട് അഭി, ആര്യ നീ മുടി വെട്ട് ആര്യ, നീ ഹീറോ ആവും. എടാ ബിഗ് ബോസ് ഞാൻ മുടി വെട്ടാം, എടാ നീ ഒരു ആക്ടർ അല്ലേടാ, നിനക്ക് മുട്ട അടിക്കണ റോള് വന്നെന്ന് വെച്ചോ, പുഷ്പയിൽ മറ്റേ ഫഹദ് ഫാസിന്റെ റോള്, നീ മുട്ട അടിക്കൂലേ? ഇല്ല, മുട്ട അടിക്കില്ല. ഓഹോ നീ മുട്ട അടി, എവിടെ നിന്ന് വന്നടാ ഇതൊക്കെ, ഈ കഷ്ടം തന്നെ. അയ്യേ ഞാനല്ല, അനീഷ്, അനീഷ് അവരെയാണ് നിങ്ങൾ ചൂസ് ചെയ്ത് തെറ്റ്, അവരെയാണ്. അപ്പം എല്ലാവരും പറയണം നീ അവനെ ശരി ഇതാക്കി എടുക്കണം, എടാ അവനെ മെരുക്കി എടുക്കണം, അത് നിന്റെ കഴിവാണ്, നിങ്ങൾ അതിനാണ് അങ്ങോട്ടേക്ക് അയച്ചത്, ഞാനല്ല അനീഷ്. അപ്പം ഞാൻ മുട്ട അടിച്ചാൽ ഒരു കാര്യം ചെയ്യും, ഞാൻ മുട്ട അടിക്കണം, നിങ്ങൾ എന്നെ എല്ലാ ടാസ്കിലും എടുക്കണം, എടുക്കുമോ? എന്നെ എവിക്റ്റ് ചെയ്യരുത്. അപ്പൊ അങ്ങനെയൊന്നും പറയല്ലേടാ, നീ കൂടുതൽ വർത്താനം പറഞ്ഞ നിന്റെ വർത്തമാനം ഒന്ന് കുറയ്ക്ക് എന്ന് പറയുന്നുണ്ട്. നീ വലിയ വർത്താനം, നിന്റെ ഈ അക്ബർ പോയിട്ട് ദേഷ്യപ്പെടുന്നത്, നിന്റെ ഈ വലിയ വർത്താനം ഉണ്ടല്ലോ, ആ വർത്താനം നീ കൈ തന്നെ വെച്ചേക്ക് കേട്ടാ, കൈ തന്നെ വെച്ചേക്ക്. അപ്പൊ ബിഗ് ബോസ് എന്തായി തീരുമാനം? അപ്പൊ Gizele we are a group, ഇങ്ങനെ പറയരുത്, വി are A group. ഏത് ഗ്രൂപ്പ്? അല്ല ആ മറ്റേ പെണ്ണാണ്, മുടി വെട്ടാൻ പറ്റത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് വേറെ കൂടെ നൂഡിൽസും ചിക്കനും കിട്ടിയിട്ട് എന്ത് കാര്യം, മുടി അങ്ങനെ അല്ലല്ലോ. അപ്പൊ ബിഗ് ബോസ് എന്താണ് ആര്യൻ ഹ്യൂമാനിറ്റി ബേസ് ചെയ്ത് ബിഗ് ബോസ് ഞാൻ റെഡിയല്ല. അനീഷാണ് ഇവിടുത്തെ പ്രശ്നം. ഹ്യൂമാനിറ്റി എനിക്കുണ്ട്, ഹ്യൂമാനിറ്റി ജിസേലിനുണ്ട്, ഹ്യൂമാനിറ്റി നമുക്ക് രണ്ടുപേർക്കും ഉണ്ട് ബിഗ് ബോസ്. സോ അനീഷിനില്ല, അനീഷിനില്ല ഹ്യൂമാനിറ്റി ഇല്ല, സെൽഫിഷ് ഗൈ ആണ് ഈ അനീഷ്, അറിയാമോ? അനീഷ് എന്റെ അനീഷേ എനിക്ക് വയ്യ. ഇനി അപ്പത്തേക്ക് Gizele Bigg Boss, Bigg Boss പറയുന്ന പോലും ഈ അനീഷ് കേൾക്കുന്നില്ല. ബിഗ് ബോസ് പറയുന്ന പോലും കേൾക്കുന്നില്ല. അപ്പൊ എന്താണ് തീരുമാനം? ആർക്കും പറ്റില്ല. ഞാൻ അനീഷ് റെഡിയാണ് ബിഗ് ബോസ് മിണ്ടാതിരിക്കാൻ, പുള്ളിക്കാരൻ മിണ്ടാതിരിക്കുകയാണ്. ജിസേല് ജ്യൂസ് കുടിക്കാൻ റെഡിയാണ്, ഞാൻ മുടി വെട്ടാൻ റെഡിയല്ല. ഓക്കെ, ആ ശരി, എന്നാ ശരി, നിങ്ങളെല്ലാവരും പൊക്കോളൂ, അകത്ത് പോകുന്നു, ലിവിങ് ഏരിയയിൽ എല്ലാവരും ഇരിക്കുന്നു. നിങ്ങൾ മൂന്ന് ധൈര്യവാന്മാർ ഇങ്ങോട്ട് വന്നോളൂ. ബിഗ് ബോസ് പറയണം, നിങ്ങൾ ഈ മൂന്ന് പേരും ഈ ചലഞ്ചിൽ തോറ്റിരിക്കുന്നു, പോയിക്കോളൂ, എല്ലാവരും പൊക്കോളൂ, 1000 പോയിന്റ് കളഞ്ഞു പൊക്കോ. അപ്പത്തേക്ക് ഉടനെ അനീഷ് വാ തുറക്കുകയാണ്. 2 മണിക്കൂറിന് ശേഷം ഞാനിത് മിണ്ടരുത്, നീ മിണ്ടരുത്, നീ ഒന്ന് വാ തുറന്ന് കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എടാ നിന്റെ അടുത്ത് എത്ര പ്രാവശ്യം വന്ന് കെഞ്ചിയടാ ഒന്ന് സ്വാപ്പ് ചെയ്യ് സ്വാപ്പ് ചെയ്ത് ശരത്തും അക്ബറും. നീ മിണ്ടരുത്. ഞാനാണ് ആ ടാസ്ക് ഏറ്റവും നന്നായിട്ട് ചെയ്തത്, ഞാനാണ് ആ ടാസ്ക് ഏറ്റവും നന്നായിട്ട് എന്റെ ദൈവമേ അനീഷ്, ഞാനാണ് ആ ടാസ്ക്. എടാ മരമണ്ട, എടാ മരമണ്ട, നീ വാടച്ചിരുന്ന് എന്തിനാണ് മരമണ്ട നിനക്ക് സ്വാപ്പ് ചെയ്തു? ഞാനാണ് ആ ടാസ്കിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഇപ്പോൾ മുതൽ സംഗതി കറക്റ്റാണ്, ഇപ്പോൾ മുതൽ നിങ്ങൾ സീസൺ കഴിയുന്നത് വരെ മിണ്ടാൻ പാടില്ല. അത് ഞാൻ അതാക്കിയാണ് ചെയ്തത്. നീ മിണ്ടരുത്, നീ മിണ്ടരുത്. അക്ബർ ഭയങ്കരമായ ഫോഴ്സ്ഫുൾ ആയിട്ട് തലേണ എടുത്തിട്ട് അനീഷിന്റെ നേർക്കൊരു എറി കേട്ടോ. പക്ഷെ ആ എറിയുണ്ടല്ലോ, കളിക്കുള്ള എറിയല്ല അത്, ഭയങ്കര മോശമായിട്ടുള്ള എറിയാണ്, ഭയങ്കര അഗ്രസീവായിട്ടുള്ള എറിയാണ്, ഭയങ്കര അഗ്രസീവായിട്ടുള്ള എറി സത്യമായിട്ടും കേട്ടോ. അത് ഭയങ്കര മോശമായിപ്പോയി. നമുക്ക് സഹിക്കാൻ പറ്റില്ല, നമുക്ക് നിൽക്കാൻ പറ്റില്ല, ശരിയാണ്. പക്ഷെ കൺട്രോൾ കൺട്രോൾ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞു, നീ ചെയ്ത തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. എടാ നീ വിശ്വാസ വഞ്ചനയാടാ കാണിച്ചത് അനീഷിനടുത്ത്. ഈ രണ്ടുപേര് പിന്നെയും കുഴപ്പമില്ല, നീയാണ് വിശ്വാസ വഞ്ചന, നീ വാ തുറന്നില്ലല്ലോടാ മുട്ടാ ശരത്ത്. അപ്പം അനീഷ്, ഞാനാണ് ഏറ്റവും നന്നായിട്ട് ടാസ്ക് ചെയ്തത്, ഏറ്റവും വൃത്തിയായിട്ട് ടാസ്ക് ചെയ്തത്. ആ ടാസ്കിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ മുതൽ. പിന്നെ ഞാൻ പിന്നെ മിണ്ടിക്കഴിഞ്ഞാൽ, ഞാൻ തല മൊട്ടയടിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ആ ഡിസ്കഷനായി. ആര്യൻ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞു, അപ്പൊ ആര്യൻ്റെത് അവിടെ ഫെയിലായി, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. എൻ്റെ ദൈവമേ, ഒന്നും പറയാനില്ല. അങ്ങനെ ടാസ്ക് അവസാനിച്ചു. അങ്ങനെ മലയാളത്തിലെ ആദ്യത്തെ ബിഗ് ബോസ് മലയാളത്തിലെ ആദ്യത്തെ സാക്രിഫൈസ് ടാസ്ക് ഈ ഒരു ഇതിലായി. ഞാൻ പറയുന്നത് നമ്മുടെ പിള്ളേർ പോയിരുന്നെങ്കിൽ, പക്ഷെ വേറെ വേറെ ടാസ്കേ അവർക്ക് കൊടുക്കുള്ളൂ. മറ്റ് ബാക്കിയുള്ള പിള്ളേരൊന്ന് ബാക്കിയുള്ള ആൾക്കാർ പോയിരുന്നെങ്കിൽ ഇത് വേറെ ടാസ്ക് ആയിരിക്കും, ഈ ടാസ്ക് ആയിരിക്കില്ല. ഇപ്പം ആര്യനും ജിസേലും അനീഷും ആയതുകൊണ്ടാണ് ഈ ഒരു തലമൊട്ടയടിക്കലും ഇതുമൊക്കെ കിട്ടിയത്. മറ്റേ ഇപ്പൊ അനുമോളോ അല്ലെങ്കിൽ ശരത്തോ അല്ലെങ്കിൽ ഒനിയിലോ പോയിരുന്നെങ്കിൽ അത് വേറെ എന്തെങ്കിലും ആയിരിക്കും, അവർക്ക് വേറെ എന്തെങ്കിലും ആയിരിക്കും കിട്ടുന്നത്. തലമൊട്ടയടിക്കണ കിട്ടുമായിരിക്കും, പക്ഷെ വേറെ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാവും. ചിലപ്പോൾ ഒനിയിലിന് ഫുഡിന്റെ കാര്യമോ അനുവിന് അനുവിൻ്റെതായിട്ടുള്ള ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും കിച്ചൺ ക്യാപ്റ്റൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. കിച്ചൺ ക്യാപ്റ്റൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ എന്തായാലും അവസാനിച്ചു. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. കോമഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.